ഹലോ, എവിടുന്നാ വരുന്നേ?
ഹലോ, ഞാൻ valanchery തന്നെ.
ആണോ? ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ ഷോപ്പിലേക്കായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് വന്നതാണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ, ഇഷ്ടായോ?
കുഴപ്പമില്ല, നന്നായിട്ട് നല്ല സെലക്ഷൻ.
valancheryയെ സംബന്ധിച്ച് ഇവിടെ എന്തെങ്കിലും വിലക്കുറവായിട്ട് തോന്നിയോ?
ആ, വിലക്കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. പുതിയ സെലക്ഷനുമാണ് അത്. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, വിലക്കുറവുണ്ട്, കുഴപ്പമില്ല.
പിന്നെ ചെരുപ്പുകളും കാര്യങ്ങളും എല്ലാതും പർച്ചേസ് ചെയ്യുന്ന
എല്ലാം എല്ലാ സെലക്ഷൻ ആ പർച്ചേസ് ചെയ്യാൻ നല്ല എല്ലാ സെലക്ഷൻ.
ഹായ്.
എന്താ പേര്?
റിൻഷ.
റിൻഷ. എങ്ങനെയുണ്ട് നമ്മുടെ ഹറം സെന്റർ?
ആ, സൂപ്പറാണ്. അന്ന് സാധനങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിലക്കുറവുമാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ചെരുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് തന്നെ ഹറം സെന്ററിലേക്കായിട്ട് ഇറങ്ങിയതാണോ?
അതെ.
അതെ. പിന്നെ എങ്ങനെയുണ്ട്, പ്രൈസ് ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ, എല്ലാതും നോർമൽ പ്രൈസുമാണ്. എല്ലാത്തിനും യൂസ്ഫുള്ളാണ്.
പിന്നെ ഹറം സെന്റർ പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങൾക്കൊന്നും ക്വാളിറ്റിക്കൊന്നും ഒരു കുറവുമില്ലല്ലോ?
ഇല്ല, ഒക്കെ എന്താ അടിപൊളിയാണ്.
അടിപൊളിയാണ്. Thank you.
Hi, ഫാത്തിമ ബിൻസിയ.
എന്താ പേര്? എവിടുന്നാ വരുന്നേ?
ഞാൻ കാടാമ്പുഴ.
കടമ്പുഴ. ഹറം സെന്ററിനെ കുറിച്ച് അറിഞ്ഞ് ഹറം സെന്ററിലേക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ വന്നതാണോ?
അതെ, ഞാനിവിടെ ക്ലാസ് ഇവിടെ valancheryയാണ് പഠിക്കുന്നത്. അപ്പൊ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഇങ്ങനെ ഷോപ്പ് കണ്ടിരുന്നു. അപ്പൊ ഷോപ്പ് കണ്ടിട്ട് ഇങ്ങനെ കേറി ചെരുപ്പൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങള് അന്ന് നോക്കി വെച്ച് പോയി, ഇന്ന് വന്ന് അത് എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, ചെരുപ്പുകളൊക്കെ ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
മറ്റുള്ള പ്രൊഡക്റ്റ് ഒക്കെ അഫോർഡബിൾ ആയിട്ട് തോന്നിയോ എല്ലാതും?
ആ, തോന്നിയിട്ടുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഇവര് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്.
ക്വാളിറ്റിക്കൊന്നൊരു മാറ്റമോ?
ഒരു കുഴപ്പമില്ല, നല്ലതാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇനിയുള്ള പർച്ചേസിങ് ഹറം സെന്ററിൽ നിന്ന് തന്നെയാവും.
ആ, അതെ.
Thank you.
Okay.
എന്റെ പേരെന്താ?
ഗായത്രി.
പേര്? ഗൗരി. സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണോ? എങ്ങനെയുണ്ട് ഹറം സെന്റർ പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം?
കുറെ പ്രോഡക്റ്റ് ഉണ്ട് അല്ലേ?
എങ്ങനെയുണ്ട്, വിലയൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല അല്ലേ?
വാട്ടർ ബോട്ടിൽസ് ഒക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോടാ? എങ്ങനെയുണ്ട്, പു- പുതിയ പുതിയ വെറൈറ്റി ഒക്കെ അല്ലേ?
ആണ്.
ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ചിത്രങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ? അപ്പൊ ഹറം സെന്ററിക്കായിട്ട് വന്നതാണോ, അറിഞ്ഞു വന്നതാ?
അല്ല, ഞാനിപ്പം പുതിയതായി കണ്ടതാ ഇപ്പൊ. അങ്ങനെ കയറി നോക്കിയത്.
കണ്ടപ്പോ തന്നെ കേറി. ഇഷ്ടപ്പെട്ടോ എല്ലാതും?
ആ, ഇങ്ങനെ നോക്കി വരിക.
ആണോ?
പിന്നെ ഇത് ബോക്സ് എടുത്തു, കുഴപ്പമില്ല. വാട്ടർ ബോട്ടിൽസ് എടുത്തു.
എങ്ങനെയുണ്ട് ക്വാളിറ്റി ഒക്കെ?
ആ, കുഴപ്പമില്ല എന്നാ തോന്നുന്നത്. വിലയും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ശരി, thank you.
Hi.
എന്റെ പേരെന്താ?
ഫിദ.
ലുബാബ.
എത്രയല്ല പഠിക്കുന്നേ? ടെൻത്തില്.
Plus two.
Plus two. School ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാ? എങ്ങനെയുണ്ട് ഹറം സെന്റർ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാതും?
അടിപൊളിയാണ്.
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 പിന്നെ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മളെ valancheryയെ സംബന്ധിച്ച് ഈ ഷോപ്പ് ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇവിടുത്തെ സാധനങ്ങൾ എല്ലാത്തിനെ പറ്റി?
നല്ലൊരു ഷോപ്പാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പറ്റുന്ന പ്രൈസൊക്കെ തന്നെയാണ്.
പിന്നെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുവോ? കുറെ ചെയ്തു.
ആ.
ആണോ? ഇനിയും ചെയ്യാനുണ്ട്. പിന്നെ എല്ലാതും ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? ഇവിടുത്തെ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് തോന്നിയോ ഇവിടെ?
ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ട് തോന്നി.
അപ്പൊ പർച്ചേസ് നടക്കട്ടെ. Thank you. പേരെന്താ?
ഷമീർ.
ഷമീർ. ഇവിടെ ഹറം സെന്റർ എന്ന് പറഞ്ഞ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ് എന്നിട്ട്? ആണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്വാളിറ്റി? ബാഗിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഞങ്ങൾ ഇപ്പോൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്നതിന് അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും.
മക്കൾക്കായിട്ടാണല്ലേ ഷോപ്പ് ചെയ്യുന്നത്? കാർട്ടൂൺ ചിത്രങ്ങളൊക്കെ ആയിട്ട് മക്കൾക്ക് ഇഷ്ടപ്പെടില്ലേ? ഇവിടുത്തെ റേറ്റ് ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ റേറ്റ് കുഴപ്പമില്ലാത്ത റേറ്റാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം? ബാഗ്, ചെരുപ്പ് എല്ലാതും
കുഴപ്പമൊന്നും ഇല്ല, നല്ല ഇതാണ് കാണുന്നത്.
പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് ഹറം സെന്റർ എങ്ങനെയുണ്ട്? ഷോപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല, നല്ല ഇതാണ്.
ശരി, thank you. Bag purchase ചെയ്യാൻ വന്നതാണോ? മക്കൾക്കായിട്ടുള്ള ഷോപ്പിങ്ങിനായിട്ട് ഹറം സെന്ററിലോട്ടായിട്ട്.
അതെ, ആ ആ ഷോപ്പിങ്ങിന് വന്നതാണ്.
ഹറം സെന്റർ എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പ് ഇവിടെ ഉള്ളതായിട്ട് അറിഞ്ഞുകൊണ്ട് വന്നതാ?
അതെ അതെ അറിയിട്ടോ. ഞങ്ങൾ കുറ്റിപ്പുറമാണ്. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തുണ്ട് ഞങ്ങൾ.
എങ്ങനെയുണ്ട് ഹറം സെന്റർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ സാധനങ്ങളുടെ ക്വാളിറ്റി, പ്രൈസ് ഒക്കെ
കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു മാന്യമായ റേറ്റാണുള്ളത്. ഇതിന് നല്ല കുഴപ്പമില്ലാത്ത ഒരു ഇതാണ്. ഞങ്ങൾക്ക് നല്ലൊരു ഇതാണ്.
ഇഷ്ടപ്പെട്ടോ? ഹറം സെന്റർ പ്രൊവൈഡ് ചെയ്യുന്ന കളക്ഷൻസും മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണോ ഹറം സെന്റർ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അതെ അതെ നാളെ ഇനി വേറെ ആളുകൾ കൂട്ടിയിട്ട് വരാണ്ട് ഇങ്ങോട്ട് ബാഗ് എടുക്കാൻ. അപ്പൊ നാളെ വൈകിട്ട് അവരെ കൂട്ടി വരും ബാഗ് എടുക്കാൻ.
നല്ലൊരു കാര്യം.
ഓക്കെ, ഞങ്ങൾക്ക് നല്ല അഭിപ്രായം ഈ ഷോപ്പിനെ പറ്റി. അതെ, Okay okay.
ശരി, thank you. Haram centre എങ്ങനെ പോകുന്നു? ഒരുപാട് പർച്ചേസ് ഒക്കെ നടക്കുന്നുണ്ട്?
പർച്ചേസ് നല്ല നടക്കുന്നുണ്ട്. നല്ല വില കുറവെന്ന് പറഞ്ഞേക്കുന്നുണ്ട് ആൾക്കാർ.
ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിരുന്നോ?
ചെയ്തിരുന്ന
എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളും ക്വാളിറ്റി ഒക്കെ പ്രൊഡക്റ്റിന്റെ?
കുഴപ്പം, നല്ല സാധനമാണ്.
നല്ലതാണ്. ഇവിടെ കടല വാങ്ങാനൊക്കെ എല്ലാരും വരുന്നുണ്ടോ? വരുന്നുണ്ട്.
വരണ്ട് വരണ്ട്.
ആ, എങ്ങനെ പോകുന്നു ഹറം സെന്ററിന്റെ പർച്ചേസിങ്? ഒരുപാട് പേര് വന്നിട്ട് പർച്ചേസ് ചെയ്ത് വന്നു പോകുന്നുണ്ട്.
ആ, ഒരുപാട് പേര് വന്ന് പോകുന്നുണ്ട്.
ഈ ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വന്ന് തന്നെയാവോ പർച്ചേസിങ് എല്ലാം?
അതെ അതെ തന്നെ ചെയ്യാം.
ആവോ. എങ്ങനെയാണ് ഇവിടുത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ ചിത്രമുള്ള ബാഗുകളും എല്ലാതും ഹറം സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. ബാഗുകളെല്ലാം ഇവിടെ തന്നെയാണ് വാങ്ങുന്നത്?
അവിടെ തന്നെ മേടിക്കണം.
ഇനിയുള്ള പർച്ചേസ് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ആവുക.
Thank you. Haram സെന്ററിലേക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണോ?
അതെ അതെ,
അതെ. ഇവിടെ വന്ന് മുന്നേ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ഫസ്റ്റ് ടൈം ആണത് വരുന്നത്.
ഫസ്റ്റ് ടൈം ആയിട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും? എങ്ങനത്തെ എക്സ്പെക്ടേഷൻസ് ഒക്കെ വെച്ചിട്ടാ വന്നിട്ടുള്ളത്?
കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വരുന്നത്.
ഇവിടെ ഹറം സെന്റർ എന്നൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടാണോ അവിടെ വന്നത്? അപ്പൊ പർച്ചേസിങ് നടക്കട്ടെ. എന്താണ് പേര്?
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി. എങ്ങനെയുണ്ട് ഹറം സെന്റർ അറിഞ്ഞിട്ട് വന്നതാണോ അങ്ങോട്ട്?
ഹറം സെന്ററിൽ ഇങ്ങനെ ഒരു നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട് എന്നിട്ട് കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല നന്നായിട്ടുള്ള കണക്ഷനൊക്കെ ഉണ്ട്.
valancheryയെ സംബന്ധിച്ച് ഇവിടുത്തെ പ്രൈസ് എങ്ങനെയുണ്ട്? പ്രൈസിന് പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് പ്രൈസ്?
പ്രൈസും നല്ല പ്രൈസാണ്. ആ, ഓക്കെ ഓക്കെ.
എങ്ങനെയുണ്ട് ക്വാളിറ്റി ഒക്കെ ഹറം സെന്റർ പ്രൊവൈഡ് ചെയ്യുന്ന?
നല്ല കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റികളാണ് എല്ലാ. ഈ ചെപ്പൽസ് അതുപോലെ ബാഗ് കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ട്. നല്ല.
ഇനിയുള്ള ഷോപ്പിംഗ് എല്ലാം ഹറം സെന്ററിന് തന്നെയാവും
ആ, ഞാൻ വരാൻ വരുന്നുണ്ട്.
പർച്ചേസ്.
ആദ്യമായിട്ട് വരികയാണ് ഇപ്പോൾ. അപ്പം ഇനിയും വരുന്നുണ്ട്. ഓക്കെ.
ഹലോ, എന്താണ് പേര്?
യെസ്, എൻ്റെ പേര് അബ്ദുൽ ഫത്താഹ് എന്നാണ്.
ഹറം സെന്റർ എന്നുള്ള ഒരു ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
ആ, ഇവിടെ എൻ്റെ അടുത്ത ക്ലോസ് ഫ്രണ്ട്സിന്റെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് വന്നാണ്, അവരെ സജസ്റ്റ് ചെയ്താണ് ഇങ്ങനെ വന്നതാണ്.
ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വന്ന് ഷോപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള എക്സ്പീരിയൻസ് പറഞ്ഞിരുന്നോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
എങ്ങനെയുണ്ട് ഹറം സെന്റർ?
ഓക്കെ, ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടോ? valancheryയെ സംബന്ധിച്ച് ഹറം സെന്റർ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നിയോ?
ആ, എക്കണോമിക്കലാണ്, വളരെ അഫോർഡബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല. കളക്ഷൻസ് അത്യാവശ്യമൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് എല്ലാം? നല്ല ക്വാളി- നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടോ?
ഓക്കെ, നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, അപ്രോച്ചബിൾ ആണ് ഇവിടുത്തെ സ്റ്റാഫൊക്കെ.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ?
Okay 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 thank you.
കുറെ പ്രൊഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്തു. ശരി, thank.